നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. സത്യം തലയുയർത്തി നിൽക്കും. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ എം എൽ എ മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി തള്ളി തിരുവനന്തപുരം വിജിലൻസ് കോടതി നടത്തിയ വിധി പ്രസ്താവം ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതുപോലെ തന്നെ ചരിത്രപരവുമാണ്. ഇടതുപക്ഷത്തിനും വിശിഷ്യ സി പി ഐ എമ്മിനും അതിന്റെ നേതാക്കൾക്കുമെതിരെ അതിവിപുല ഗൂഢാലോചനകൾ നടക്കുന്നുവെന്നതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആരോപണം. കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ വിവിധ ഏജൻസികളും വകുപ്പുകളും കേരളത്തിലെ പ്രതിപക്ഷവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയ്ക്ക് കേൾവികേട്ട മാധ്യമങ്ങളും ഉൾപ്പെട്ട വൻ സംഘമാണ് ഇതിന് പിന്നിൽ. ഒരു കോടതി വിധിയിൽ തന്നെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന പരാമർശങ്ങളുണ്ടായി എന്നത് അത്യപൂർവമാണ്. പ്രതിപക്ഷം നടത്തുന്ന നീക്കങ്ങൾ എത്രമാത്രം നീചമാണെന്ന് കൂടി ഈ വിധി വിളിച്ചു പറയുന്നു. തെളിവിന്റെ ഒരു കടലാസ് കഷ്ണം പോലുമില്ല എന്ന് പ്രസ്താവിച്ചിട്ടുള്ള വിധിയിലെ നിരീക്ഷണങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. വഴിവിട്ട ആനുകൂല്യം നേടാനാണ് സി എം ആർ എൽ എക്സാലോജിക്കിന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നൽകിയത് എന്നതാണ് ഹർജിയിലെ മുഖ്യ ആരോപണം. എന്നാൽ അത് സ്ഥാപിക്കുന്ന ഒരു തെളിവും കോടതിയിൽ സമർപ്പിച്ച രേഖകളിലില്ല. സി എം ആർ എല്ലിന് എന്തെങ്കിലും സേവനം അനധികൃതമായി സർക്കാർ നൽകിയതിന്, തോട്ടപ്പള്ളിയിൽ നിന്ന് കെ എം എം എൽ എടുത്ത കരിമണൽ സി എം ആർ എല്ലിന് കൊടുത്തുവെന്നതിന്, കെ ആർ ഇ എല്ലിന് ഭൂപരിധിയിൽ ഇളവ് നൽകിയെന്നതിന് ഒന്നിനും തെളിവില്ല. ഒരു പരാതി കിട്ടിയാൽ പരിശോധിക്കുക എന്നെഴുതി വകുപ്പിലേക്ക് വിടുന്നത് സ്വാഭാവിക നടപടിയാണ്. മാത്രമല്ല, സഹായിക്കാൻ അവസരമുണ്ടായിരുന്നിട്ടും രണ്ടു പ്രാവശ്യം അപേക്ഷ നിരസിക്കുകയായിരുന്നു. ഏപ്രിൽ പത്തൊൻപതിന് കേസ് പരിഗണിക്കവേ ഓരോ ആരോപണത്തിനും കോടതി തെളിവ് ആവശ്യപ്പെട്ടു. ആവശ്യത്തിന് സമയം നൽകിയിട്ടും ഒന്നും ഹാജരാക്കിയില്ല. ആരോപിക്കപ്പെടുന്ന അഴിമതിയെക്കുറിച്ച് വിശദ അന്വേഷണം നടത്തുന്നതിന് ഉത്തരവിടണമെങ്കിൽ ഉപോത്ബലകമായ പ്രാഥമിക തെളിവുകളെങ്കിലും ഹാജരാക്കണം. വാർത്താ സമ്മേളനത്തിലെ കസർത്തോ കവലയോഗത്തിലെ വാചാലതയോ മതിയാകില്ല കോടതിയിൽ. എക്സാലോജിക്ക് വാങ്ങിയ പണത്തിന് നികുതി അടച്ചെന്ന് തെളിയിച്ചാൽ പരസ്യമായി മാപ്പ് പറയാമെന്ന് പ്രഖ്യാപിച്ച ഹർജിക്കാരൻ നികുതി അടച്ച രേഖകൾ പുറത്തു വന്നപ്പോൾ മിണ്ടിയില്ലെന്നതും ഏവരും ഓർക്കുന്നുണ്ടാകും. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് സമയത്ത് എൽ ഡി എഫിനെതിരെ ചർച്ച കൊഴുപ്പിക്കാനായി ഹർജിയുടെ തീർപ്പ് നീട്ടാനുള്ള കുതന്ത്രങ്ങളും പയറ്റി. വിജിലൻസ് അന്വേഷണത്തിന് ഹർജി നൽകിയ എം എൽ എ വിധി എതിരാകുമെന്ന് കണ്ട് ഗവർണറുടെ അനുമതി വാങ്ങാനായി സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് വിജിലൻസ് വേണ്ട, കോടതി അന്വേഷിക്കണമെന്ന് വാദിച്ചു. അതെല്ലാം തള്ളിയ കോടതിക്ക് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കൂ എന്നും പറയേണ്ടി വന്നു. മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ പാർട്ടിക്കോ നേരെ അടിസ്ഥാനമില്ലാത്ത ആരോപണം കൊണ്ടുവരിക, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുക എന്നത് പതിവായിരിക്കുന്നു. വസ്തുതയെന്ന് വസ്തുത അല്ലെന്ന് ഉറപ്പായ ആരോപണങ്ങളും കോടതിയിലെത്തിച്ച് അപഹസിക്കാൻ വഴിയൊരുക്കുന്നു. ജനാധിപത്യത്തിന് തന്നെ അപമാനകരമായ ഈ ശൈലിക്ക് കുടപിടിക്കുന്നത് മാധ്യമങ്ങളാണ് എന്നത് പുതിയ കാര്യവുമല്ല.
ഒട്ടും സത്യസന്ധതയില്ലാത്ത അധാർമികതയുടേതായ ഈ മാധ്യമ രീതി മറ്റേ മറ്റ് ആരേക്കാൾ ദോഷം ചെയ്യുക മാധ്യമ ലോകത്തിന് തന്നെയായിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. സി പി ഐഎമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും മുൻനിര പോരാളി എന്ന നിലയിലും ജനക്ഷേമ സർക്കാരിന്റെ അധിപൻ എന്ന നിലയിലുമാണ് പിണറായിയെ വേട്ടയാടുന്നത്. കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ലാവ്ലിൻ കേസും വലിയ കോലാഹലമുണ്ടാക്കിയ സ്വർണ്ണക്കടത്ത് കേസും അടക്കമുള്ള വിഷായുധങ്ങൾ അതിന്റെ ഭാഗമാണ്. ഇടതുപക്ഷത്തെ രാഷ്ട്രീയമായി നേരിടാനാകാതെ ചെയ്യുന്ന നീച മാർഗങ്ങൾ. എന്നാൽ അതിലൊന്നും കുലുങ്ങാതെ ഇന്നല്ലെങ്കിൽ നാളെ വസ്തുതകൾ പുറത്തു വരുമെന്ന് ഉറച്ചു വിശ്വസിച്ചാണ് സി പി ഐ എമ്മും ഇടതുപക്ഷവും സധീരം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ സത്യസന്ധതയോ സാമൂഹ്യമായ ഉത്തരവാദിത്ത ബോധത്തെയോ കള്ളക്കഥകൾ കൊണ്ട് മറയ്ക്കാനാകില്ല തന്നെ. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ തന്നെയാണ് ഇവിടെയും പ്രസക്തം. കാലപ്രവാഹത്തിൽ മറ്റെല്ലാം ഒലിച്ചു പോയാലും സത്യം തനിച്ച് നിവർന്നു നിൽക്കും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.